അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം വബാരിക് അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണം. ഒരു ഇന്റർവ്യൂ ഉണ്ടായാൽ അതിനുവേണ്ടിയുള്ള ഗംഭീരമായ ഒരുക്കങ്ങൾ കുടുംബത്തിലാർക്കെങ്കിലും മക്കൾക്കോ മറ്റൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതിനു വേണ്ടിയുള്ള ഒത്താശകൾ, സഹായങ്ങളെല്ലാം ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല അരുളിയതായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. മുസ്ലിമിലെ 395-ാമത്തെ ഹദീസ്, ഖസംതു സ്വലാത്ത ബൈനി വബൈന അബ്ദി, നിസ്കാരം എനിക്കും എൻ്റെ അടിമക്കുമിടയിൽ ഞാൻ പങ്കുവച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് അടിമ പറയുക ഓതുമ്പോൾ ഞാൻ പറയും, എൻ്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു. ഹമിദനി അബ്ദി. റഹ്മാൻ റഹീം, എൻ്റെ അടിമ എന്നെ പ്രശംസിച്ചിരിക്കുന്നു. മാലികി യൗമിദ്ദീൻ, അപ്പോൾ ഞാൻ പറയും, എൻ്റെ അടിമ എന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, അപ്പോൾ ഞാൻ പറയും, ഇത് ഞാനും എൻ്റെ അടിമയും തമ്മിലുള്ള ഉടമ്പടിയാണ്. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ എന്ന് അടിമ പറയുമ്പോൾ, ഓതുമ്പോൾ ഞാൻ പറയും, ഇത് ഞാനും എൻ്റെ അടിമയും തമ്മിലുള്ള ഉടമ്പടിയാണ്, അവന് ചോദിച്ചത് ഞാൻ കൊടുക്കുന്നു. സുബ്ഹാനല്ലാഹ്. അപ്പോ നമ്മുടെ ഓത്ത് എങ്ങനെയായിരിക്കണം, ശ്രദ്ധ എന്തായിരിക്കണം? റബ്ബ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു, അവൻ നമ്മുടെ മുഖത്തിന് നേരെ നിൽക്കുന്നു, അവൻ ഈ ഓതുന്നതിന് മറുപടി പറയുന്നു. സുബ്ഹാനല്ലാഹ്. അതിനാൽ ആവേശകരമായ ഉന്മേഷകരമായ ഒരു നിൽപ്പാണ് നിസ്കാരത്തിലുള്ളത്. അപ്പോൾ കൂടുതൽ കൂടുതൽ തഖ്വയും ഈമാനും ഇഖ്ലാസും വർദ്ധിപ്പിക്കാൻ ഈ സംഭാഷണം ഉപകരിക്കും. അള്ളാഹു മറുപടി പറയാൻ ഉതകുന്ന വിധത്തിൽ നമ്മൾ നന്മ നിറഞ്ഞ ഒരു അവസ്ഥയിലാകണം. അള്ളാഹുവെ അനുഗ്രഹിക്കുമാറാകണം. എല്ലാ അമലുകളും ഇബാദത്തുകളും ചെയ്ത് സ്വർഗത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കഴിയുവാൻ അനുഗ്രഹിക്കണം.
രോഗികൾക്കെല്ലാം അള്ളാഹുവേ ശിഫ നൽകണേ. മരിച്ചുപോയ സത്യവിശ്വാസികൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണം. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്നത വനഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്നത വനഊദു ബിക മിനൻ നാർ. اللهم إنا نسألك الجنة ونعوذ بك من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين. وصلى الله على خاتم الأنبياء والمرسلين. سبحانك اللهم وبحمدك، أشهد أن لا إله إلا أنت، أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.